ഞങ്ങളിപ്പോൾ ഉള്ളത് തുരങ്കപാതയുടെ, കേരളത്തിന്റെ സ്വപ്ന പദ്ധതിയായ തുരങ്കപാതയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്പേസിലാണ് നിൽക്കുന്നത്. അതായത് ഇവിടെ നിന്നുമാണ് തുരങ്കപാത ആരംഭിക്കുന്നത്. കുട്ടൻ, മനു, അപ്പോൾ ഇനി നമ്മൾ കാണാൻ പോകുന്നത് ഈ ഉൾവനത്തിനുള്ളിലെ ഈ തുരങ്കപാതയുടെ തുടക്കം, ആ മുത്തപ്പൻ പുഴയിലെ തുടക്കം. ദാ ആകാശ ദൃശ്യങ്ങളിലൂടെ പ്രേക്ഷകരിലേക്ക് ഞങ്ങളിങ്ങനെ എത്തിക്കുകയാണ്. കുട്ടൻ,
അതിമനോഹരമായ ദൃശ്യങ്ങൾ.
അതെ, കൂറ്റൻ പാറക്കെട്ടുകളും മനു, കൂറ്റൻ പാറക്കെട്ടുകൾ, വലിയ വെള്ളച്ചാട്ടം അല്ലേ?
അതെ അല്ലേ, അത് ഏറ്റവും മനോഹരമായ ഇടം. ഈ വനഭൂമിയിൽ നിന്നാണ് യാത്ര തുടങ്ങുന്നത്.
അതെ അതെ.
ഈ മല, ഇപ്പോൾ നമ്മൾ ആ ദൃശ്യങ്ങളിൽ കാണുന്ന മല തുരന്ന് അക്കരെ നമ്മൾ മേപ്പാടിയിൽ പോയി ഇറങ്ങും.
ഏതാണ്ട് 8 കിലോമീറ്റർ ദൈർഘ്യമുള്ള തുരങ്കപാതയാണ് ഇവിടെ നിന്ന് ആരംഭിച്ച് ഈ പാറക്കെട്ടുകളും ഈ വലിയ വെള്ളച്ചാട്ടത്തിനും അപ്പുറം ഈ പാറ തുരന്ന് അല്ലെങ്കിൽ മലയിടുക്കിലൂടെയാണ് ഇങ്ങനെ പോകുന്നത്. ദാ ഇപ്പോൾ നിബിഡമായ ഈ പശ്ചിമഘട്ടമാകെ ഈ ആകാശ ദൃശ്യങ്ങളിലൂടെ കാണാം. ഇങ്ങനെ ഈ തിരുവമ്പാടി, ഈ കോഴിക്കോട് ജില്ലയുടെ കിഴക്കൻ മേഖല തിരുവമ്പാടി നിയോജക മണ്ഡലത്തിൽപ്പെട്ട ആനക്കാംപൊയിൽ, അവിടെ നിന്നും മുകളിലേക്ക് കയറിയാണ് ഞങ്ങൾ ഈ മുത്തപ്പൻ പുഴ ഉൾപ്പെടുന്ന ഈ വന.
അതെ, ആനക്കാമ്പൊയിലൊക്കെ കടന്ന് ഒരുപാട് മുത്തപ്പൻ പുഴയിലേക്ക് നമ്മൾ എത്തിയിരിക്കുന്നത്.
അതെ അതെ
ഇവിടെ നിന്നും ഇനി നേരെ കള്ളാടി മേപ്പാടി മേഖലയിലേക്ക് ഇതെത്തുന്നു. ഇതിൻ്റെ ഒരു മറ്റൊരു പ്രധാനപ്പെട്ട രസകരമായ കാര്യം ശരത്തേട്ടാ, ഇതിപ്പോ ഈ പാത പോകുന്ന ഇരുവശങ്ങളൊക്കെ അതിമനോഹരമായ കാഴ്ചകളായിരിക്കും. അപ്പൊ സ്വാഭാവികമായും ടൂറിസ്റ്റുകൾ കൂടി ഇങ്ങോട്ടേക്ക് ഒഴുകിയെത്തും.
അതാ ഇപ്പൊ അതെ, വലിയ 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 സാധ്യതയാണ്. അതായത് ഇതാ ഇപ്പോ ഈ ഡ്രോൺ, ഞങ്ങളുടെ ഡ്രോൺ, മനോജ് പുതുപ്പാടിയുടെ ഡ്രോൺ ഇങ്ങനെ പശ്ചിമഘട്ടത്തിന് മുകളിലൂടെ പറന്ന് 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 ഇങ്ങനെ മേപ്പാടിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതുപോലെ 8 കിലോമീറ്ററാണ് നമ്മൾ ലോകോത്തര സുരക്ഷാ സംവിധാനങ്ങളും മികവോടെയുമുള്ള രാജ്യത്തെ ആദ്യത്തെ ഇരട്ട, അതെ,
ഇരട്ട ടണൽ. അധികമൊന്നും കാലതാമസം വേണ്ട, 4 മാസം 4 വർഷം കത്താൻ കാത്തിരുന്നാൽ മതി.
4 വർഷം.
അതിനപ്പുറം നമുക്ക് ഇവിടെ നിന്ന് മനോഹരമായ റോഡിലൂടെ എത്തി ദാ ഈ നിൽക്കുന്ന വെള്ളച്ചാട്ടവും പുഴയും ഒക്കെ മറികടന്നുകൊണ്ട് മനോഹരമായ സ്ഥലങ്ങൾ കണ്ടുകൊണ്ട് യാത്ര ചെയ്യാം.
ഇതാ ഇപ്പൊ മനു കോടയിറങ്ങി ഇങ്ങനെ നിൽക്കുന്ന ഈ ദൃശ്യങ്ങളിലൂടെ ഈ കോടയിറങ്ങി ഇങ്ങനെ മഞ്ഞു പുതച്ചു നിൽക്കുന്ന പശ്ചിമഘട്ടത്തെ കാണാം. വലിയ വെള്ളച്ചാട്ടം ഇങ്ങനെ മുകളിൽ നിന്ന് നോക്കുമ്പോഴത്തേക്ക് ഇങ്ങനെ വെളുത്ത് വെള്ളം ഇങ്ങനെ ഒഴുകി വെള്ളം പാല് പോലെ.
നല്ല പാല് പോലെ പതഞ്ഞൊഴുകുന്ന വെള്ളം. അപ്പോൾ സ്വാഭാവികമായും ആളുകൾക്കൊരു ആശങ്ക തോന്നാം, ഈ മലയൊക്കെ തുരക്കുമ്പോൾ ഒരു പരിസ്ഥിതിക്ക് പ്രശ്നമുണ്ടാകുമോ എന്ന്. എന്നാൽ അതിൽ ആശങ്ക വേണ്ട. എല്ലാ പരിസ്ഥിതി സംരക്ഷണവും ഉറപ്പുവരുത്തിക്കൊണ്ട് ലോകത്ത് തന്നെ തുരങ്കം നിർമ്മിക്കാൻ ഏറ്റവും മനോഹരമായ ഇടമെന്ന് ലോകത്തെ ഏറ്റവും തുരങ്ക നിർമ്മാണ വിദഗ്ധരുടെ രാജ്യമായ നോർവേയിൽ നിന്നുള്ള സംഘം ഉറപ്പുവരുത്തിയതാണ്.
അതെ അതെ. അപ്പോൾ ദാ നമ്മളിങ്ങനെ പറഞ്ഞ അങ്ങനെ എല്ലാത്തരം പ്രാരംഭ ക്രമീകരണങ്ങൾക്കും ശേഷം അതിന്റെ നിർമ്മാണത്തിലേക്ക് കേരളം കടക്കുന്നു. കേരളത്തിന്റെ മുഖ്യമന്ത്രി ആനക്കാംപൊയിലെത്തിയാണ് ഈ തുരങ്കപാതയുടെ നിർമ്മാണ പ്രവർത്തനം. മലയോര മേഖലയുടെ, കോഴിക്കോടിന്റെയും വയനാടിന്റെയും മലയോര മേഖലയുടെ കാലങ്ങളായിട്ടുള്ള പതിറ്റാണ്ടുകളായിട്ടുള്ള ഒരു ആഗ്രഹത്തിന്റെ സഫലീകരണമാണ് അതിന്റെ തുടക്കം. ആ തുടക്കത്തിലാണ് ഇപ്പോൾ ഈ ദൃശ്യങ്ങൾ എക്കാലവും നമ്മുടെ മനസ്സിൽ സൂക്ഷിച്ചു വെക്കാം. കാരണം തുരങ്കപാത വരുന്നതിനും മുൻപും പിൻപും എന്ന നിലയിൽ ഇങ്ങനെ കാണുന്ന ഈ ഭാഗത്തു കൂടിയാണ് മനുഷ്യന് സ്വപ്നം പോലും കാണാൻ കഴിയാത്ത തരത്തിൽ നിന്ന് ഒരു വലിയ ദൗത്യത്തിലേക്ക് കേരളം കുട്ടൻ നമ്മളിങ്ങനെ പോവുകയാണ്. അതിങ്ങനെ ഏറ്റവും ആവേശകരമായ ഈ ദൃശ്യങ്ങൾ, ഏറ്റവും മനോഹരമായ ദൃശ്യങ്ങളിലൂടെ ഈ വലിയ ദൗത്യത്തിന്റെ എല്ലാ ആഴവും അതിന്റെ പരപ്പും അതിന്റെ സങ്കീർണമായ വശങ്ങളും വെല്ലുവിളികളും എല്ലാം മനസ്സിലാകാൻ ഈ ഡ്രോൺ വിഷ്വൽസ്, ആകാശ ദൃശ്യങ്ങൾ പ്രേക്ഷകർക്ക് നല്ല നിലയ്ക്ക് ഉപകാരപ്പെടും എന്ന് തന്നെയാണ് വിചാരിക്കുന്നത്.
തീർച്ചയായും അതിലൊരു സംശയവും വേണ്ട. ആ കാഴ്ചകൾ അത്രമേൽ ഭംഗിയോടെയാണത് ഒപ്പിയെടുത്തുകൊണ്ടിരിക്കുന്നത്. ഒരു കാര്യം ഓർക്കുക, ഇത് പശ്ചിമഘട്ടമാണ്. പശ്ചിമഘട്ടത്തിന്റെ ഉൾ വനപ്രദേശമാണ്.
അതെ
ആദ്യമായിട്ടായിരിക്കാം ഒരു ചാനൽ മലയാളത്തിൽ നിന്ന് ഇവിടെ എത്തി ഇങ്ങനെ ഒരു ദൃശ്യം പകർത്തി നിങ്ങളിലേക്ക് നൽകുന്നത്. ഫസ്റ്റ് ഓൺ kairali news എന്ന നിസ്സംശയം നമുക്ക് പറയാം. തുരങ്കപാത തുടങ്ങുന്നതിന്റെ ഏറ്റവും ഒന്നാമത്തെ പോയിന്റ്, കോഴിക്കോട് ജില്ലയുടെ ഒന്നാമത്തെ പോയിന്റ്.
അതെ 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 തിരുവമ്പാടിയിലെ ആനക്കാംപൊയിൽ നിന്നാണ് ഈ ആകാശ ദൃശ്യങ്ങൾ ദാ ഇങ്ങനെ നമ്മൾ കാട്ടി വീണ്ടും ദാ നമ്മൾ ഈ നാട്ടിലേക്ക് ഇറങ്ങി വരികയാണ്. ആ ദൃശ്യങ്ങളിലൂടെ ആവേശകരമായ ഒരു കാഴ്ച.
അതെ, ഇത് ഏറ്റവും അതെ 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 ഇത് ഈ ദൃശ്യങ്ങളൊക്കെ കാണുമ്പോൾ നമുക്കറിയാം അസാധ്യമായതൊന്നുമില്ല എന്നും എല്ലാം സാധ്യമാക്കുമെന്നുള്ള പിണറായി വിജയൻ സർക്കാരിന്റെ ഉറപ്പ് ഒന്നുകൂടി ജനങ്ങൾക്ക് മുന്നിൽ വെളിവാകുന്നു, അത് തെളിയിക്കപ്പെടുന്നു.
ആ പാതയാണ് നമ്മൾ കണ്ടത്, തുരങ്കപാതയുടെ റൂട്ടാണ് കണ്ടത്. യെസ്, അതാണ് നമ്മളിവിടെ കാണുന്നത്. യെസ്, അപ്പൊ നമ്മൾ കണ്ടത് ഇതാണ്.
അതാണ് നമ്മൾ കാണുന്നത്.
ഇതാ വന്ന് നമ്മൾ വീണ്ടും ഇറങ്ങുകയാണ്. ഈ ഡ്രോണിലൂടെ നമ്മൾ കണ്ട, ഈ ഡ്രോൺ വിഷ്വൽസിലൂടെ, ആകാശ ദൃശ്യങ്ങളിലൂടെ കണ്ടത് കേരളത്തിന്റെ തുരങ്കപാത, രാജ്യത്തെ ഏറ്റവും വലിയ തുരങ്കപാതയുടെ നിർമ്മാണം ഇവിടെ ആരംഭിക്കാൻ പോവുകയാണ്. ആനക്കാംപൊയിലാണ്, ഈ മുത്തപ്പൻ പുഴയിലാണ്. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഇവിടെ ഇതാണ് കവാടം. ഈ കവാടത്തിലൂടെ കടന്നാണ് 8 കിലോമീറ്റർ സഞ്ചരിച്ച് മേപ്പാടിയിൽ ചെന്നിറങ്ങുക. ആ സ്ഥലമാണ് നമ്മളിതാ ഇവിടെ വന്ന് ഈ സ്പോട്ടിൽ നിന്ന് ഇതാദ്യമായി പ്രേക്ഷകർക്ക് മുമ്പിലേക്ക് എത്തിക്കുന്ന. നേരത്തെ മനു പറഞ്ഞതുപോലെ നമ്മൾ കണ്ടതാണ്. ഇനിയും ഈ നിർമ്മാണ പ്രവർത്തനങ്ങൾ തന്നെ മുന്നോട്ട് പോകട്ടെ. അതിനുവേണ്ടിയാണ് ഈ ദൃശ്യങ്ങൾ പ്രേക്ഷകർക്ക് മുമ്പിലേക്ക് ഞങ്ങൾ വെക്കുന്നത്.
ഇനി